പ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തകൾക്കായി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ നേരെ വീഡിയോയിലേക്ക് പോവാം. ഇതുവരെയായിട്ട് ഈ മാസം ക്ഷേമ പെൻഷൻ വിതരണം എത്തിച്ചേരാത്തവർക്ക് ഇത് നാളെയായിട്ട് എത്തിച്ചേരുന്നതാണ്. എത്തിച്ചേർന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി ചെക്ക് ചെയ്യുക. നിങ്ങൾ സർക്കാർ നൽകുന്ന സർട്ടിഫിക്കറ്റുകൾ സമർപ്പിച്ചിട്ടുണ്ടായിരിക്കുകയില്ല. ഇപ്പോൾ സർക്കാർ പുതിയ കർശന നിലപാടൊക്കെ ആയിട്ടുണ്ട് അർഹതയില്ലാ ക്ഷേമ പെൻഷൻ മേടിക്കുന്നവർക്കെതിരെ. അപ്പോൾ നിങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി ഉറപ്പായിട്ടും ചെക്ക് ചെയ്യുക. അപ്പോൾ വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകളുടെ 8 ലക്ഷത്തോളം ഉപയോക്താക്കൾക്ക് ഇതുവരെ ക്ഷേമ പെൻഷൻ എത്തിച്ചേർന്നിട്ടില്ലെങ്കിൽ, കേന്ദ്രത്തിൽ കുറവുള്ളവർക്ക് പെൻഷൻ ബാക്കി എത്തിച്ചേർന്നിട്ടില്ലെങ്കിൽ അവർക്ക് ഇന്നും നാളെയായിട്ട് തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. സർക്കാർ ഈ വിഷുവിൻ്റെ ഒപ്പം തന്നെ ഒരു മാസത്തെ ഗഡു നൽകുമെന്ന് അറിയിച്ചായിരുന്നു. എന്നാൽ സർക്കാർ അതിനുള്ള തുക കണ്ടെത്താൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ ഇലക്ഷനൊക്കെ വരാൻ പോണ പ്രമാണിച്ച് ഇനി വരാൻ പോണ 3 മാസങ്ങളിലായി 4800 രൂപ കുടിശ്ശികയിൽ നിന്നും ഓരോ മാസത്തെ ഗഡു ഓരോ മാസങ്ങളിൽ വെച്ച് 3 മാസങ്ങളിൽ 3200 രൂപ. എന്നാൽ കുടിശ്ശിക ആ മാസത്തെയും കുടിശ്ശിക തുകയും കൂടെ കൂട്ടി 3200 രൂപ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും കയ്യിലേക്ക് എത്തിച്ചതാണ്. ഇപ്പോൾ സർക്കാർ അർഹത ഇല്ലാത്തവർ ക്ഷേമ പെൻഷൻ മേടിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊരു കർശനമായ നിലപാടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ പുതിയ സാമ്പത്തിക വർഷം തുടങ്ങുന്നതിനാൽ തന്നെ ഫേസ് മസ്റ്ററിങ്, വീട് കയറി അന്വേഷണം തുടങ്ങിയ കൂടുതൽ ആനുകൂല്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത്രയാണ് വീഡിയോ പറയുന്നത്. ഇതുപോലത്തെ വാർത്തകൾക്കായി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന അടുത്ത വീഡിയോ പിന്നെ കാണാം.